നമസ്കാരം. ചലച്ചിത്ര സംവിധായകൻ Joshiയുടെ എറണാകുളത്തെ വീട്ടിൽ മോഷണം നടത്തിയത് തിരുവനന്തപുരത്തെ ഭീമ ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ മോഷണം നടത്തിയ അതേ കള്ളൻ തന്നെ. ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് ഇത് ചെയ്തത്. കേരള പോലീസിന്റെ അതിവേഗ നീക്കമാണ് ഇയാളെ പെട്ടെന്ന് പിടികൂടാൻ കാരണമായത്. നാട്ടിൽ ജനസമ്മതിയുള്ള കള്ളനാണ് ഇർഫാൻ. ഉജ്ജ്വൽ എന്നും ഇയാൾക്ക് പേരുണ്ട്. നാട്ടിലെ നന്മ മരമാണ് ഈ കവർച്ചക്കാരൻ. മോഷ്ടിക്കുന്ന മുതൽ പാവങ്ങൾക്ക് നൽകുന്ന കള്ളൻ. റോഡുകൾ നിർമ്മിച്ചും പാവങ്ങളുടെ വിവാഹം നടത്തിയും കയ്യടി നേടിയ റോബിൻ ഹുഡ്. ബീഹാറിലെ സിതാമർഹി ജില്ലയിൽ ഗാർഹയ്ക്ക് സമീപം ജോഗിയ ഗ്രാമത്തിലെ റോബിൻ ഹുഡാണ് ഉജ്ജ്വൽ എന്ന മുഹമ്മദ് ഇർഫാൻ. ഇയാളുടെ ഭാര്യ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. കോടീശ്വരനാണ് ഈ കള്ളൻ. വലിയ വീടും അത്യാഡംബര കാറും എല്ലാം ഏറെയുണ്ട്. പലതവണ പോലീസ് ഇയാളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ജാമ്യത്തിൽ ഇറങ്ങിയാൽ വീണ്ടും മോഷണം നടത്തും. ബീഹാറിലെ സാധാരണ ഗ്രാമത്തിൽ ജനിച്ച ഇർഷാദിനെ കള്ളനാക്കിയത് ജീവിത സാഹചര്യങ്ങളാണ്. വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലം സഹോദരിയുടെ കല്യാണം മുടങ്ങി. സ്ത്രീധനം നൽകാൻ പണമില്ലാത്തതായിരുന്നു ഇതിന് കാരണം. പിന്നീട് മോഷണം നടത്തി സഹോദരിയുടെ കല്യാണം നടത്തിയെന്നും പ്രചരണമുണ്ട്. പിന്നീട് ഇർഫാൻ നാടുവിട്ടു. ജോലി നേടി പണമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ ജോലി തിരഞ്ഞു നടന്ന ഇർഫാൻ മികച്ച ഒരു കള്ളനായി മാറി. കിട്ടിയതെല്ലാം കൊണ്ട് നാട്ടിൽ തിരിച്ചെത്തി. തന്റെ സഹോദരിയുടെ കല്യാണം മുടങ്ങിയ അതേ അവസ്ഥ നാട്ടിലാർക്കും ഉണ്ടാകരുത് എന്നും അയാൾ തീരുമാനിച്ചു. അങ്ങനെ നാട്ടുകാരുടെ പ്രിയപ്പെട്ട സഹായിയായി ഇർഫാൻ മാറി. 2012 ജില്ലാ കൗൺസിലേക്ക് ഇർഫാന്റെ ഭാര്യ മത്സരിച്ചു. ഇയാളുടെ ഭാര്യ അന്ന് 50%-ലേറെ വോട്ട് നേടിയാണ് ജയിച്ചത്. ഭർത്താവിന്റെ മോഷണം മുതൽ നടത്തിയ സന്നദ്ധ സേവനങ്ങളായിരുന്നു ഈ വിജയത്തിന് ആധാരം. ഭാര്യയെ പ്രണയിച്ചാണ് ഇർഷാദ് വിവാഹം കഴിച്ചത്. കടുത്ത ദാരിദ്ര്യം കാരണം പല ജോലികളും ചെയ്തു. ഹോട്ടൽ മുതൽ തുണിക്കച്ചവടം വരെ ചെയ്തു. ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ പണമുണ്ടാക്കാനായി അലഞ്ഞു. ഇതൊന്നും അയാളുടെ കഷ്ടത മാറ്റിയില്ല. കള്ളനായി മാറിയതോടെ ജീവിത രീതി തന്നെ മാറി. അതിന്റെ ഫലം സ്വന്തം നാട്ടുകാർക്ക് നൽകുകയും ചെയ്തു. ലക്ഷറി കാറുകളിൽ കറങ്ങി നടന്ന താല്പര്യം തോന്നുന്ന വീടുകളിൽ കവർച്ച നടത്തുന്ന സ്വഭാവമാണ് ഇയാൾക്ക്. നാട്ടുകാരെ കൈയയച്ച് സഹായിക്കും. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ പിന്തുണ ഇയാൾക്കുണ്ട്. 12 സംസ്ഥാനങ്ങളിൽ നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ് ഇർഫാൻ എന്നാണ് സൂചന. കൊച്ചി പോലീസ് 4 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ വലയിലായത്. ബീഹാറിലെ റോബിൻഹുഡ് എന്നാണ് ഇർഫാൻ അറിയപ്പെടുന്നത്. Joshiയുടെ വീട്ടിലെ CCTV ദൃശ്യങ്ങളും മറ്റൊരു CCTV ക്യാമറയിൽ നിന്ന് ലഭിച്ച മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ഒരു കാറിന്റെ ദൃശ്യങ്ങളുമാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഈ കാർ പോയ വഴി കേരള പോലീസ് നീങ്ങി. ഈ കാർ കർണാടക അതിർത്തി കടന്നുവെന്ന് മനസ്സിലായി. കർണാടക പോലീസിന് വിവരം കൈമാറുകയും ഉടുപ്പിയിൽ വെച്ച് ഇർഫാനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ബീഹാറിലെ 7 കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിക്കുകയും പാവപ്പെട്ടവരുടെ പെൺമക്കളുടെ കല്യാണം നടത്താൻ ഉദാരമായി സഹായിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യവാനാണ് ഇയാൾ എന്നും പറയപ്പെടുന്നു. ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഭാര്യ മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഈ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ കരുതലിലാണ്. ബീഹാറിലെ സിതാമർഹി ജില്ലയിൽ താമസിക്കുന്ന മുഹമ്മദ് ഇർഫാൻ ഗ്രാമങ്ങളിൽ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ദുരിതമനുഭവിക്കുന്ന പാവങ്ങളെ സഹായിക്കുന്നതിനുമായി മോഷ്ടിച്ച തുക ഉദാരമായി ചെലവഴിക്കുമായിരുന്നു. മോഷണക്കേസുമായി ബന്ധപ്പെട്ട് UP police arrest ചെയ്യുന്നതുവരെ പ്രാദേശിക ഗ്രാമവാസികൾക്ക് ഇയാളൊരു കള്ളനാണെന്ന് പോലും അറിയില്ലായിരുന്നു.
ഇർഫാൻ 1 കോടി രൂപ ചെലവഴിച്ച് 7 ഗ്രാമങ്ങളിലാണ് റോഡുകൾ നിർമ്മിച്ചത്. ഡസൻ കണക്കിന് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തി. ഒരു ക്യാൻസർ രോഗിക്ക് 20 ലക്ഷം രൂപ സംഭാവന നൽകി. കൂടാതെ തന്റെ പ്രദേശത്തെ നിരവധി പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസും ഇർഫാൻ നൽകിയെന്ന് പ്രദേശവാസികൾ പറയുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം മോഷണം ഒരു കലയാക്കിയ ഒരു കള്ളനെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ബണ്ടി ചോർ. ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ മോഷ്ടാക്കളിൽ മുന്നിൽ നിൽക്കുന്ന പേര് അതാണ് ബണ്ടി ചോർ. 93 മുതൽ ഇതുവരെ ഡൽഹി മുതൽ കേരളം വരെ ഇതിനോടകം നടത്തിയത് നിരവധി മോഷണങ്ങൾ. ഇത് പുറത്തറിഞ്ഞ കണക്ക് മാത്രം. അറിയപ്പെടാത്ത എത്രയെത്ര മോഷണങ്ങൾ. ഇങ്ങനെ പ്രത്യേകതകൾ നിറഞ്ഞ കള്ളന്മാർ ഇന്ത്യയിൽ പലയിടത്തുമുണ്ട്. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ കള്ളന്മാരാണെങ്കിൽ പിടിക്കപ്പെടാതിരിക്കാൻ പ്രത്യേക പൂജയും വഴിപാടും കഴിച്ചാണ് മോഷണത്തിന് ഇറങ്ങുക. ഇത്തരത്തിൽ കള്ളന്മാർ ഹീറോമാരാകുന്ന സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്.